പി സി ജോർജിന്റെ ലവ് ജിഹാദ് പ്രസംഗത്തിൽ പോലീസ് കേസെടുത്തേക്കില്ല. പ്രസംഗത്തിൽ കേസെടുക്കേണ്ടതായി ഒന്നുമില്ല എന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സെമിനാറിൽ ലവ് ജിഹാദും ലഹരി ഉപയോഗവും സംബന്ധിച്ച് പി സി ജോർജ് നടത്തിയ പരാമർശത്തിനെതിരെ നിരവധി സംഘടനകൾ പരാതി നൽകിയിരുന്നു.
ജനം ഡിബേറ്റിൽ നടത്തിയ വിവാദ പരാമർശ കേസിൽ ജാമ്യം ലഭിച്ച പി സി ജോർജിനെ ഒരിക്കൽ കൂടി പൂട്ടാമെന്നായിരുന്നു മതമൗലികവാദികളുടെയും ചില സംഘടനകളുടെയും പദ്ധതി. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സെമിനാറിൽ ലഹരി ഉപയോഗവും ലവ് ജിഹാദും സംബന്ധിച്ച് പി സി ജോർജ് നടത്തിയ ഈ പ്രസംഗം ഇതിനുവേണ്ടി വിവാദമാക്കി.
പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു കിട്ടി. സമയക്കുള്ള ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക.
ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മതമൗലികവാദികളും പാലാ പോലീസിൽ പരാതി നൽകി. പിന്നാലെ പരാതിയിൽ കേസെടുക്കുന്നത് സംബന്ധിച്ച് പോലീസ് നിയമോപദേശം തേടി. പക്ഷേ കേസെടുക്കാൻ മാത്രമൊന്നും പ്രസംഗത്തിലില്ല എന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു ജോർജിന്റെ പ്രസംഗം. ഇത് വിവാദമായതിന് പിന്നാലെ നാനൂറല്ല അതിൽ കൂടുതലുണ്ടെന്നും ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് കണക്കുകൾ കൈമാറാമെന്നും മകനും ബി ജെ പി നേതാവുമായ ഷോൺ ജോർജും വ്യക്തമാക്കിയിരുന്നു. പി സി ജോർജിനെ പിന്തുണച്ച് കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിലും സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും രംഗത്തെത്തിയിരുന്നു. പി സിയുടെ പ്രസംഗത്തിൽ മതവിദ്വേഷമില്ലെന്നും വിവാദമാക്കുന്നതിന് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളുണ്ടെന്നുമായിരുന്നു വിമർശനം. കേസെടുക്കേണ്ടെന്ന നിയമോപദേശം ലഭിച്ചതോടെ ഇത്തരം ഗൂഢശ്രമങ്ങളാണ് പൊളിഞ്ഞത്. ജനം, കോട്ടയം.